മുണ്ടക്കൈ - ചൂരൽമല ദുരന്തം സംബന്ധിച്ച് ചട്ടം 300 പ്രകാരം നിയമസഭയിൽ പ്രസ്താവന. മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി കെ രാജനാണ് പ്രസ്താവന നടത്തിയത്. രാജ്യത്തിനാകെ മാതൃകയായ രക്ഷാ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്ന് വിശദമാക്കുന്നതാണ് പ്രസ്താവന. ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു.
കേന്ദ്ര സംസ്ഥാന സേനാ വിഭാഗത്തിലെ 1800-ലധികം പേർ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ദേശീയ ദുരന്ത നിവാരണ സേനയിലെ 126, ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിന്റെ 187, ആർമിയുടെ 582, എഞ്ചിനീയറിംഗ് ടാസ്ക് ഫോഴ്സിന്റെ 184, നേവി 137, കോസ്റ്റ് ഗാർഡ് 2 ടീം, ആർമിയുടെ കഡാവർ ഡോഗ്സ് 5, വ്യോമസേനയുടെ 2 ഹെലികോപ്റ്റർ തുടങ്ങിയ കേന്ദ്ര സേനകളും സംസ്ഥാനത്തു നിന്ന് അഗ്നി രക്ഷാസേന 360, police 1286, Kerala police dog squad, civil defence 200, Aaptha Mitra 100, forest ഉദ്യോഗസ്ഥന്മാർ, തമിഴ്നാട് ഫയർഫോഴ്സ് തുടങ്ങി പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തകരും ദുർഘടമായ സാഹചര്യത്തിൽ മാതൃകാപരമായ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത്. രക്ഷാപ്രവർത്തനത്തിനായി ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആദ്യ ദിനം തന്നെ താൽക്കാലികമായ പാലം സജ്ജമാക്കുകയും തുടർന്ന് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ബെയിലി പാലം നിർമ്മിക്കുകയും ചെയ്തു. പരിക്കേറ്റ 630 പേർക്ക് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കി. 1300-ലധികം ആളുകളെ പ്രദേശത്തു നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. ദുരന്തബാധിത പ്രദേശവാസികൾ കൂടി ഉൾപ്പെടുത്തി തുടർന്നുള്ള ദിവസങ്ങളിൽ നടത്തിയ ജനകീയ തെരച്ചിലിൽ 2000-ലേറെ പേർ ഓരോ ദിവസവും പങ്കെടുത്തു. ദുരന്ത മേഖലയിൽ റവന്യൂ, ഫയർഫോഴ്സ് എന്നീ വിഭാഗങ്ങളുടെ കൺട്രോൾ റൂം സുസജ്ജമായി പ്രവർത്തിച്ചു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക മെഡിക്കൽ ക്യാമ്പും പ്രവർത്തിച്ചു. ആഗസ്റ്റ് 2-ന് മുഖ്യമന്ത്രി.